ഇസ്രായേൽ ആക്രമണത്തിൽ ലെബനനിൽ അഞ്ഞൂറോളം പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ലെബനൻ ജനതയ്ക്കുള്ള സന്ദേശം പങ്കുവച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. ഹിസ്ബുള്ളയുടെ മനുഷ്യകവചമാകരുതെന്ന് ലെബനൻ ജനതയോട് നെതന്യാഹു ആവശ്യപ്പെട്ടു. ഇസ്രായേലിന്റെ യുദ്ധം ലെബനൻ ജനതയോടല്ലെന്നും മറിച്ച് അവരുടെ വീടുകളിൽ മിസൈലുകൾ സ്ഥാപിക്കുന്ന ഹിസ്ബുള്ളയോടാണെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആ ആയുധങ്ങൾ തങ്ങൾ പുറത്തെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീഡിയോ സന്ദേശത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. ലെബനനിലെ ജനങ്ങൾക്ക് ഒരു സന്ദേശം നൽകാം. ഇസ്രായേലിന്റെ യുദ്ധം നിങ്ങളോടല്ല, ഹിസ്ബുള്ളയോടാണ്. വളരെ കാലമായി ഹിസ്ബുള്ള നിങ്ങളെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുന്നു. അത് നിങ്ങളുടെ സ്വീകരണ മുറികളിൽ റോക്കറ്റുകളും ഗ്യാരേജിൽ മിസൈലുകളും സ്ഥാപിച്ചു. ആ റോക്കറ്റുകളും മിസൈലുകളും ലക്ഷ്യമിടുന്നത് തങ്ങളുടെ നഗരങ്ങളെയാണെന്നും ഹിസ്ബുള്ള ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ ആ ആയുധങ്ങൾ തങ്ങൾ പുറത്തെടുക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ലെബനൻ ജനതയ്ക്ക് അപകടത്തിൽ നിന്ന് കരകയറാൻ ഇസ്രായേൽ പ്രതിരോധ സേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും ഇവരത് ഗൗരവമായി കാണണമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ളയുടെ ലക്ഷ്യപ്രാപ്തിക്കായി ജനങ്ങൾ സ്വന്തം ജീവനും രാജ്യത്തെയും അപകടപ്പെടുത്തരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങളുടെ ദൗത്യം പൂർത്തിയായാൽ നിങ്ങൾക്ക് സുരക്ഷിതമായി വീടുകളിലേക്ക് മടങ്ങാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ തെക്കൻ അതിർത്തിയായ ഗാസയിൽ നിന്ന് ലെബനനുമായിട്ടുള്ള വടക്കൻ അതിർത്തിയിലേക്ക് ആക്രമണം മാറിയ സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ലെബനൻ ഭരിക്കുന്ന ഹിസ്ബുള്ള യുദ്ധം ആരംഭിച്ചതു മുതൽ പലസ്തീൻ ഗ്രൂപ്പായ ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ലെബനനിലെ ആരോഗ്യ മന്ത്രാലയം ഇസ്രായേൽ ആക്രമണത്തിൽ തിങ്കളാഴ്ച രാത്രി തകർന്നിരുന്നു. ഇതുവരെ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ മരിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. ഇതിൽ തന്നെ മുപ്പത്തിയഞ്ച് കുട്ടികളും അൻപത്തിയെട്ട് സ്ത്രീകളും ഉൾപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റതായും ആയിരക്കണക്കിന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചതായും ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് പറയുകയും ചെയ്തു. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ അറബ് രാജ്യങ്ങളും മറ്റ് ആഗോള ശക്തികളും അപലപിച്ചു. ഇസ്രായേലിനോടും ഹിസ്ബുള്ളയോടും സമ്പൂർണ്ണ യുദ്ധത്തിന്റെ വക്കിൽ നിന്ന് പിന്മാറണമെന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ ആവശ്യം ഇരു രാജ്യങ്ങളും പരിഗണിച്ചിട്ടില്ല. തങ്ങൾ ഏറ്റുമുട്ടലിന്റെ പുതിയ ഘട്ടത്തിലാണെന്നും ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായും ഹിസ്ബുള്ളയും പറഞ്ഞു. വെള്ളിയാഴ്ച തെക്കൻ ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിൽ ഒരു എലൈറ്റ് ഹിസ്ബുള്ള യൂണിറ്റിന്റെ കമാൻഡർ കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞയാഴ്ച ലെബനനിൽ ഉടനീളം പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചതിനെ തുടർന്നാണ് അതിർത്തി കടന്നുള്ള ആക്രമണം ആരംഭിച്ചത്. സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഹിസ്ബുള്ള ആരോപിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച നടന്ന സ്ഫോടനങ്ങളിൽ മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.